അവർ ചെയ്തതെന്താണെന്ന് അവർക്കറിയില്ല. യാത്ര ഇനി തുടങ്ങുകയാണ്. രാജേഷ് ബി മേനോൻ, അതിജീവിതയുടെ സഹോദരൻ. നടിയെ ആക്രമിച്ച കേസിലെ പ്രതികൾക്കുള്ള ശിക്ഷാവിധി പുറത്തുവന്നതിനു പിന്നാലെ പ്രതികരണവുമായി നടനും സംവിധായകനുമായ അതിജീവിതയുടെ സഹോദരൻ രാജേഷ് ബി മേനോൻ ഫേസ്ബുക്കിൽ കുറിച്ചു. അവർ ചെയ്തതെന്താണെന്ന് അവരറിയുന്നില്ലെന്നും നമ്മുടെ യാത്ര ഇവിടെ തുടങ്ങുന്നതേയുള്ളൂ എന്നും രാജേഷ് ബി മേനോൻ ഫേസ്ബുക്കിൽ കുറിച്ചു. അവർ ചെയ്തതെന്താണെന്ന് അവരറിയുന്നില്ല. ഇത്രയും കാലം എന്താണോ അവർ ഒളിച്ചുവെക്കാൻ ശ്രമിച്ചത്, അതിലേക്ക് തന്നെയാണ് അറിയാതെയാണെങ്കിലും കഴിഞ്ഞ രണ്ട് വിധികളിലൂടെ അവർ വെളിച്ചം വീശിയത്. നമ്മളുടെ യാത്ര ഇവിടെ തുടങ്ങുന്നതേയുള്ളൂ എന്നാണ് കുറിപ്പിൽ പറയുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ വിചാരണ കോടതി ആറു പ്രതികൾക്കാണ് ശിക്ഷ വിധിച്ചത്. കേസിലെ ഒന്നാം പ്രതി പൾസർ സുനിക്ക് 20 വർഷം കഠിന തടവും വിവിധ കേസുകളിലായി 3 ലക്ഷം രൂപ പിഴ ശിക്ഷയുമാണ് വിധിച്ചത്. കേസിലെ 2 മുതൽ 6 വരെയുള്ള പ്രതികൾക്കെല്ലാം ഒന്നാം പ്രതിക്ക് നൽകിയിരിക്കുന്ന 20 കൊല്ലം കഠിന തടവാണ് വിചാരണ കോടതി വിധിച്ചിരിക്കുന്നത്. ഒന്നാം പ്രതി പൾസർ സുനിക്ക് 20 വർഷം കഠിന തടവ്, 3,25,000 രൂപ പിഴ. രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണിക്ക് 20 വർഷം കഠിന തടവ്, 1,50,000 രൂപ പിഴ. മൂന്നാം പ്രതി മണികണ്ഠന് 20 വർഷം കഠിന തടവ്, 1,25,000 രൂപ പിഴ. നാലാം പ്രതി വിജീഷ് വി പിക്ക് 20 വർഷം കഠിന തടവ്, 1,25,000 രൂപ പിഴ. അഞ്ചാം പ്രതി എച്ച് സലീമിന് 20 വർഷം കഠിന തടവ്, 1,25,000 രൂപ പിഴ. ആറാം പ്രതി പ്രദീപിന് 20 വർഷം കഠിന തടവും 1,25,000 രൂപ പിഴയുമാണ് വിചാരണ കോടതി വിധിച്ചിരിക്കുന്നത്. വിവിധ കുറ്റങ്ങളിലായി പ്രതികൾക്ക് കോടതി വിധിച്ചിരിക്കുന്ന പിഴയിൽ നിന്ന് 5 ലക്ഷം രൂപ അതിജീവിതയ്ക്ക് നൽകണമെന്നും കോടതി ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. 8 വർഷത്തെ നിയമപോരാട്ടങ്ങൾക്കൊടുവിലാണ് കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ആറ് പ്രതികൾക്കും വിചാരണ കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത്. റിമാൻഡ് കാലാവധി കഴിഞ്ഞുള്ള കാലയളവ് മാത്രം പ്രതികൾ ശിക്ഷ അനുഭവിച്ചാൽ മതിയെന്നും ഉത്തരവിലുണ്ട്. ഇതുപ്രകാരം ഒന്നാം പ്രതി പൾസർ സുനി ഇനി 12.5 വർഷം ജയിലിൽ കിടന്നാൽ മതി. രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണി 15 വർഷം ശിക്ഷ അനുഭവിക്കണം. മൂന്നാം പ്രതി ബി മണികണ്ഠൻ 15.5 വർഷവും നാലാം പ്രതി വിജീഷ് വി പി 15 വർഷവും അഞ്ചാം പ്രതി എച്ച് സലീം 18.5 വർഷവും ആറാം പ്രതി പ്രദീപ് 17 വർഷവും എന്നിങ്ങനെയാണ് മറ്റു പ്രതികൾ അനുഭവിക്കേണ്ട ശിക്ഷാകാലയളവ്. നീതിക്കായുള്ള പോരാട്ടം തുടരും എന്ന രാജേഷ് ബി മേനോന്റെ വാക്കുകൾ കേസിൽ നീതി പൂർണ്ണമായി ലഭിച്ചിട്ടില്ലെന്ന കുടുംബത്തിന്റെ ആശങ്കയാണ് സൂചിപ്പിക്കുന്നത്. ഇത് നിയമപരമായി തുടരുന്ന വിഷയമായതിനാൽ വ്യക്തികളെ അപകീർത്തിപ്പെടുത്താത്ത രീതിയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പങ്കുവയ്ക്കുക. റിപ്പോർട്ട് ചെയ്തത് റഷീദ് തൊഴിയൂർ, FusionFlicks Media. Stay tuned for more updates.